എല്ലാവർക്കും സുഖല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? രാത്രിക്ക് ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. രാത്രി ഉറങ്ങാത്തതിന്റെ ക്ഷീണം മൊത്തം കാണില്ലേ? അപ്പൊ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാം. അപ്പൊ ഇതാ രാവിലെ തന്നെ തലന്റെ മേലെ കൂടെ ഇതാ നമ്മളെ പ്ലെയിൻ ഇങ്ങനെ ബ്രൂ പറഞ്ഞ് പറന്നു പോവാണ്. അപ്പൊ ഒരു കട്ടൻ ചായ കുടിക്കാറല്ല, കട്ടൻ ചായ അല്ല കേട്ടോ, സോറി, കുബൂസ് തന്നാലോ എന്ന് കരുതി ഫ്രഷ് കുബൂസ് കിട്ടിയേക്കണ. അതൊക്കെ നമ്മളെ ഷവായി ഉണ്ട് കേട്ടോ. നമ്മളെ ചിക്കൻ ഷവായി ഇന്നലത്തെ ബാലൻസ് വന്ന് എടുത്ത് വെച്ചാണ്. എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണ്ടേ രാവിലെ. അപ്പൊ വിശപ്പ് തുടങ്ങിട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ വിശപ്പ് വന്നപ്പോ നമ്മളെ കുബൂസ് ഫ്രഷാണ്, ചിക്കൻ ഇന്നലത്തെയാണ്. വെരി ഡേഞ്ചർ എന്ന് നമ്മളെല്ലാവരും പറയുന്ന സാധനം കേട്ടോ ഷവായി. പക്ഷെ എന്താ ചെയ്യാ, എന്തെങ്കിലുമൊക്കെ കഴിക്കേണ്ടത് കഴിക്കുകയാണ് ഇതൊരു രാവിലെ തന്നെ. അപ്പൊ രാവിലെ തന്നെ നല്ല വിശപ്പ് തോന്നിയപ്പോ കഴിക്കാൻ. ഇനിയിപ്പോ പീടി പോയോണ്ട് വാങ്ങാൻ വയ്യ എഴുതിട്ടോ. ഒന്നാമത് പൈസ ഇല്ല കയ്യിൽ, അത് വേറെ സത്യം. പിന്നെ ഇവിടെ ആളുമില്ല, ഞാൻ ഒറ്റക്കല്ലേ ഉള്ളതും. അപ്പൊ ഷവായി കടിച്ചു ഞാൻ ഒരു പൊട്ട് തിന്നിട്ടോ, ബാക്കി നമ്മളെ പൂച്ചക്ക് ഇട്ട് കൊടുത്തു. നമ്മളെ പൂച്ച അപ്പുറത്തുണ്ട് കേട്ടോ, മ്യാവ് മ്യാവ് പറഞ്ഞാൽ അപ്പുറത്തുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മളെ റൂമിക്ക് പോവാട്ടോ. റൂമിൽ പോവാണ്. ക്യാൻറ്റീനിൽ വല്ലതുണ്ടോ നോക്കാം. കണ്ട നല്ല മനോഹരമായ കാഴ്ച കണ്ട ഞങ്ങള് വളവൊടിഞ്ഞ് വരട്ടോ ബസ്. അപ്പൊ ക്യാൻറ്റീനിലെത്തിയപ്പോ നമ്മളെ സ്ഥിരം ചായ തന്നെ ഉള്ളത്. ചായ കുടിച്ചു. പിന്നെ പുട്ടാണല്ലോ കേട്ടോ. പുട്ടും കടലക്കറിയാണുള്ളത്. പുട്ടും കടലക്കറി എങ്ങനെ ഉണ്ടാവും? പപ്പടം അല്ല കേട്ടോ, പപ്പടം ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഉച്ചക്കുള്ള പപ്പടം ഉണ്ടെങ്കിൽ നമുക്ക് തരുമെന്നാവോ. അപ്പൊ ഒരു പപ്പടം തന്നു കേട്ടോ, ഒരു പപ്പടം തന്നു. അപ്പൊ പപ്പടം പുട്ടും. അപ്പൊ നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞാല് പച്ചമുളകും പാടെ കൂട്ടിക്കടിച്ചാൽ അടിപൊളിയാക്കാന്ന് പറഞ്ഞത്. പച്ചമുളക് കിട്ടാല്ല, ഇനി പപ്പടം തന്നെ അരുന്ന് വാങ്ങിയതാണ്. ഇനി കിടക്കട്ടെ ഏതായാലും, ഇനി പച്ചമുളക് ഇനി അരുന്ന് വാങ്ങാൻ പറ്റാം. അപ്പൊ ഒരുപാട് പേര് സ്നേഹത്തോടെ കമന്റ് ചെയ്യുന്നുണ്ട്, എല്ലാവരും സ്നേഹം മാത്രമുള്ളത്. അപ്പൊ നമ്മളെ ഷോപ്പിൽ ചില ആൾക്കാരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇനി നേരെ ഒരു യാ അള്ളാ ഒറ്റ കടത്തട്ടോ. ഷർട്ടും പാൻ്റൊക്കെ ഊരി കജ്ജും കഴുകി. ചിലപ്പോ കുളിച്ചണം, ചിലപ്പോ കുളിച്ചൂല. അപ്പൊ ചിലപ്പോ കുളിച്ചിട്ടില്ല കേട്ടോ, സത്യത്തിൽ കുളിച്ചിട്ടില്ല. അപ്പൊ കടന്ന് നീച്ച് 3:38 കറക്റ്റ് 4 മണിക്ക് ക്യാൻറ്റീൻ ഇറക്കും. അപ്പൊ നേരെ ഓടി വന്നതാ ചോറ് കേട്ടോ. ഉച്ചക്ക് ചോറുണ്ട്. പിന്നെന്താണ് ഉള്ളത് എന്ന് ചോദിച്ചാൽ മീൻകറി ആയിരിക്കും. ഇല്ലെന്ന് മീൻകറിയാണോ? ആണ്, മീൻകറി ആയിരിക്കും. ആ മീൻകറി തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഗസ് ചെയ്തോളൂ മീൻകറിയാണെന്ന്. നല്ല മുളകിട്ട മീൻകറി അറിയില്ലേ? മീനൊക്കെ ഉറ്റിക്കണതുകൊണ്ട് എന്തായാലും നമുക്ക് രണ്ട് കഷ്ണം മീൻ കിട്ടിയിരിക്കണത് കേട്ടോ. ക്യാൻറ്റീൻ ഇപ്പൊ മീൻ ചട്ടി എടുക്കുന്ന പറഞ്ഞ മാതിരി ചട്ടിമ പിടിച്ച് നിൽക്കണം നമ്മളെ ക്യാൻറ്റീനത്തെ ആള്. പിന്നെ പരിപ്പും കറി അത് തോന്നുന്നുണ്ട്. നമ്മളെ എന്താ പറയാ, നമ്മളെ ഇത് ഉരുളൊക്കെ ആയിട്ട് ഇതിന്റെ കറി ഉണ്ടല്ലോ, എന്താ അതിന്റെ പേര് എനിക്ക് കിട്ടില്ല. അങ്ങനത്തെ കറി പോലത്തെ ഒരു കറിയും പിന്നെ മമ്പയറും ഉണ്ട്, പപ്പടവും ഉണ്ട് കേട്ടോ. പപ്പടമൊക്കെ കഴിഞ്ഞിരിക്കണ. ഏതായാലും പപ്പടം നമ്മൾ രാവിലെ തിന്നതാണല്ലോ, ഇനിയിപ്പോൾ അത് മതി തിന്നത്. പപ്പടം തിന്നൊന്നും അല്ല അസുഖം ഉണ്ടാവുന്നില്ല. ഇപ്പൊ പേടി പച്ചമുളക് തിന്ന മാതിരി തന്നെ പച്ചമുളകും ഇട്ടിട്ട് രണ്ടെണ്ണം അപ്പൊ നല്ല ഏട്ട മീൻ കറി കേട്ടോ ഇത്. ഏട്ടനാണ് ഇവിടെ, ഏട്ടനാണ് ഫേമസ്. കൊണ്ട് എപ്പോ നോക്കിയാലും ഏട്ടൻ മീൻ കറിയാണല്ലോ തോന്നുന്നത്. അപ്പൊ മീൻകറി നന്നായിട്ട് പരന്നു, മറ്റേ കറി കുറച്ച് പരന്നുള്ളൂ. അപ്പൊ മീൻകറി നല്ല രസമുണ്ടൊരു സംഭവം. എന്താ പറയാ, അയിലക്കറി ആണെങ്കിൽ ഒന്നും കൂടി പൊളി. മത്തി കിട്ടാൻ ഇവിടെ വളരെ പാടാട്ടോ. മത്തിക്ക് നല്ല റേറ്റ് ആണോന്ന് എനിക്കറിയില്ല. എന്തായാലും മത്തിക്കറിയാണ് അടിപൊളിയായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മളെ റൂമിൽ പോയി ഒന്ന് കടന്നുറങ്ങി നീച്ചിട്ടോ, നീച്ച് കുളിച്ച് ഫ്രഷ് ആയിതാ കറക്റ്റ് പോണ ടൈമാട്ടോ. ഇനി ഏകദേശം രാത്രി ആയിക്കൊണ്ടോ. അടുത്ത ചെമ്പ ആ ചെമ്പ അവിടെ തന്നെ ഉണ്ട്. ഉച്ചക്കത്തെ ചോറ് തന്നെയാണ്. അപ്പൊ ചോറുണ്ട്, മീൻകറിയും ബാക്കിയുണ്ട്. പിന്നെ നമ്മ വേറെ ഒന്നും നോക്കിയില്ല രാത്രി എന്താന്നുള്ളത്. പിന്നെ ചപ്പാത്തി അല്ല കേട്ടോ, ചപ്പാത്തിയും മുട്ടക്കറിയാണുള്ളത്. അപ്പൊ ചോറുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറ്, അതാണ് നമ്മളെ മെയിൻ. മീൻ തെരഞ്ഞു നോക്കിട്ടോ, ഇനി ചൂണ്ടിട്ട് തരേണ്ടി വരും. അങ്ങനെ കഴിഞ്ഞിരിക്കണു മീൻ. അപ്പൊ ഇനി പച്ചമുളകും കൊണ്ട് നമ്മളെ മീൻ കറി ഉണ്ട്. അപ്പൊ മുട്ട നമ്മൾ വാങ്ങിട്ടോ, മുട്ടക്കറിയും ഇനി ഇതിൽ കൊഴിച്ചിട്ടുണ്ട്. ആകപ്പാടെ കറി എന്താ മീൻകറി മുട്ടക്കറിയും പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ മാതിരി ഒരുമിച്ച് തിന്നരുത് പറയും. അത് സത്യത്തിൽ വല്ല കേടുണ്ടോ എന്ന് എനിക്കറിയില്ല. പണ്ട് മുതലേ പറയണേക്കാം മീൻകറിയും മുട്ടക്കറിയും ഒരുമിച്ച് കഴിക്കരുത് എന്നുള്ളതും. അപ്പൊ നമ്മളെ മീൻകറിയും ചോറും പാടെ കൂട്ടി കഴിച്ചപ്പോ കുറച്ച് ചോറ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ചപ്പാത്തിയും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാം, മുട്ടക്കറി എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. മുട്ടക്കറി അരച്ച മുട്ടക്കറി തന്നെയുള്ളത്. അപ്പൊ മുട്ടക്കറി നല്ല എരിവുണ്ട് എന്തായാലും. അരച്ച മുട്ടക്കറിയാണ്, നല്ല എരിവുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ റോട്ടിക്ക് ചാടി. നമ്മളെ ബസ് എവിടേതിലിങ്ങനെ തരാം, അത് ആ ദിക്കിൽ ബസ് ഉണ്ട് ഏതായാലും കണ്ടോ. ഈ വണ്ടി കണ്ടപ്പോ ഒന്ന് വീഡിയോ എടുക്കാൻ നിന്ന് കേട്ടോ. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ സ്പോട്ട്? രാത്രിയാണെങ്കിൽ നല്ല ലൈറ്റാണ് ഇവിടെ കേട്ടോ. അപ്പൊ നേരെ നമ്മളെ ഷോപ്പിന്റെ അവിടെ എത്താനായി. അപ്പൊ ഇങ്ങോട്ട് പോലുള്ള സ്റ്റാഫുകളൊക്കെ ഉണ്ടോ, അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. അപ്പൊ ഒരു കാര്യമുണ്ട്, നമ്മളന്ന് ശമ്പളം കിട്ടിട്ടോ. ശമ്പളം കിട്ടിയിട്ട് പകുതി പൊടിച്ചിട്ടാണ് ബാക്കി തന്നത്. കാരണം 50 KD loan എനിക്ക് പിടിച്ചു. അപ്പൊ അതൊക്കെ കഴിഞ്ഞത് നമുക്ക് ഒരാൾ ഹോട്ടലത്തെ ആള് ഫുഡ് തന്നിട്ടോ. ഞാനും വേറെ രണ്ടാളും ഉണ്ടല്ലോ രാത്രി. അപ്പൊ ഓനും പാടല്ലോ ഫുഡായിട്ടുള്ളത്. നമ്മളെ എന്താ പറയാ, Indian beef biryani. Indian beef പറഞ്ഞാൽ ഹൈദരാബാദ് ബിരിയാണി നമ്മളിടക്ക് കഴിക്കലുണ്ട്, നമുക്ക് കിട്ടലുണ്ടല്ലോ. ഒന്ന് ചിക്കൻ അതുകൊണ്ട് ഒന്ന് ബീഫ് ഹോട്ടൽ. ഞാൻ ബീഫാ കഴിച്ചത് ഏതായാലും. മറ്റവനുണ്ട് നമ്മളെന്താ രാജുബായ് ആണ് ഇപ്പം ഉള്ളത്. പിന്നെ മറ്റവന്റെ പേരെന്താ, റംലത്തോ എന്തെത്താ അവന്റെ പേര് എനിക്ക് കിട്ടണില്ല. രണ്ടാളും നേപ്പാളികളാണ് എന്തായാലും. അപ്പൊ ഒരു ബീഫ് കഴിച്ചില്ല, ഞാൻ ബീഫാ കഴിച്ചിട്ടോ. ബീഫൊക്കെ നന്നായിട്ട് വെന്തണം. പക്ഷെ ഈ ചോറിന്റെ അടി ഇങ്ങനെ കൊഴിച്ച് നോക്കിയപ്പോ നല്ല മസാല ഇട്ടിക്കണു കേട്ടോ. എന്തായാലും കഴിച്ചുക്കണ. ഇതിപ്പോ രാജു, മറ്റവന്റെ പേരാണ് ഉറുമത്താണ് അവന്റെ പേര്. ഇവന്റെ പേര് ഉറുമത്ത്. അപ്പൊ ഇതാ രാത്രിയുടെ നിശാഗന്ധി ഞങ്ങൾ ഇങ്ങനെ കഴിച്ചിട്ടോ. അപ്പൊ നമ്മളെ പൂച്ച മേവ് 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 പറയണ്ട. അപ്പൊ നമ്മൾ പൂച്ചക്ക് കൊടുത്തു ഏതായാലും കുറച്ച് ചോറും. പൂച്ചക്ക് നല്ല ചിക്കൻ പീസ് വേണമെന്നുകൊണ്ട് പൂച്ച വല്ല മണത്താണ്ട് വേഗം എസ്കേപ്പ് ആയി ഏതായാലും. അപ്പൊ ഞാൻ കരുതുന്ന പൂച്ചക്ക് വേണ്ടതില്ല. അപ്പൊ ഈ പൂച്ച എലിനെ തിരത്താൻ വേണ്ടി ഒരു എലിയുണ്ട് അവിടെ കിടക്കും, അതിനായിട്ട് ഇങ്ങനെ മല്ലിട്ട് നടക്കുകയാണ്. അപ്പൊ പൂച്ചക്കും വേണം ഇറച്ചിന്റെ പീസ് അറിയില്ലേ. അപ്പൊ പൂച്ച അത് മണത്താണ്ട് നേരെ പോയിട്ട് അതിന്റെ പീസിലൊക്കെ ഞാൻ തിന്നിക്കണേ ഏതായാലും. കണ്ട, ഒരു രക്ഷയില്ല മകനെ. അപ്പൊ എലിനെ തെരഞ്ഞ് നടക്കുകയാണ് പൂച്ച. കണ്ട, എലിനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഇതിലേതായാലും പീസ് കിട്ടില്ലല്ലോ. അപ്പൊ നേരെ നമുക്ക് ഷോപ്പിലൊന്ന് പോകണം, ഷോപ്പിലൊന്ന് സെർച്ചിങ്ങിന് പോകണം. ജസ്റ്റ് ഒന്ന് തോപ്പിലൊന്ന് ഇറങ്ങിയിട്ട് വരാം. ഓക്കെ, ഷോപ്പിലത്തെ കാര്യം ജസ്റ്റ് ഓഫറുകൾ കാണിച്ചു തരാം.
അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് ഇവിടെ സ്കൂളൊക്കെ തുറക്കാം കേട്ടോ. Grand back to school. അപ്പോൾ സ്കൂളിലത്തെ ഐറ്റംസ് നമുക്ക് പരിചയപ്പെട്ടാം. നല്ല അടിപൊളി ഐറ്റംസ് കുട്ടികൾക്ക് വേണ്ടിയില്ല കേട്ടോ. വ്യത്യസ്തമായ ഐറ്റംസ്. എന്താ സംഭവം അത്? പ്ലേറ്റ് സ്ലൈറ്റ് അതുകൊണ്ട് കണ്ടാ കുട്ടികൾക്ക് പറ്റിയ അടിപൊളി വ്യത്യസ്തമായ ഐറ്റം. നല്ല അടിപൊളിയല്ലേ ഒക്കെ ഐറ്റംസുകളും. പിന്നെന്താണ് ഉണ്ടാ പ്ലേറ്റും പെൻസിലുകളൊക്കെ ഉണ്ട്. പല പല ഐറ്റംസാണ് ഒക്കെ ഡിഫറെൻറ്റ്, നല്ല രസമാണ് സംഭവം. പിന്നെ ഇപ്പം എന്തല്ല ബോക്സ് ഉണ്ടല്ലോ. പണ്ട് നമ്മളതിനൊക്കെ എന്താ പറയുക, എന്താ പെൻസിൽ ഇതൊക്കെ ഇടാൻ പറ്റിയ ബോക്സുകൾ. നല്ല അടിപൊളി കളറായിട്ടുള്ള ഐറ്റം, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റംസ്. അപ്പോൾ ഇതൊക്കെയാണ് ബാക്ക് ടു സ്കൂൾ. 2 ദിവസം കഴിഞ്ഞാൽ അവിടെ നല്ല തിരക്കായിരിക്കും എന്നൊക്കെ തോന്നുന്നു. ഈ സെക്ഷൻ ഫുള്ള് കുട്ടികൾ ഇതാട്ടോ, കുട്ടികളെ കളിക്കോപ്പുകൾ ഉണ്ടാ, വ്യത്യസ്തമായ കളിക്കോപ്പ്, നല്ല അടിപൊളി. ഇത് നമുക്ക് പിന്നെ പരിചയപ്പെടാം. അപ്പോൾ ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത ചാനൽ കാണാം. Okay, bye, see you.